അപ്പോൾ നമുക്ക് പത്രവാർത്തകളുണ്ട് ഒക്കെ.
ശരിയാ, പത്രം വായിക്കണമല്ലോ.
അതെ അതെ, നമ്മൾ ഈ സംസാരിച്ച്
ഞാൻ ഈ വല്ലപ്പോഴും വരുന്നത് കൊണ്ട് ഇതിന്റെ ഒരു ചിട്ടവട്ടങ്ങളൊന്നും അറിയില്ല. വെങ്കി പറഞ്ഞു തരണം.
അതെ, ഞാനും വല്ലപ്പോഴും വരുന്നുണ്ട് ഈ
സംസാരിച്ച് ഇവിടെ നിൽക്കുക, പത്രം വായിക്കണം.
അതാണ്.
പറഞ്ഞ കാര്യം കൺഫ്യൂഷനായി.
അപ്പൊ വല്ലപ്പോഴും വരുന്ന സിസ്റ്റേഴ്സും വെങ്കിയും.
അതെ,
എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് നീങ്ങിയാലോ?
യെസ്.
വെങ്കിക്ക് ഏത് പത്രം ഇഷ്ടം?
നമ്മൾ സാധാരണ എനിക്ക് എല്ലാവരും എല്ലാം വീതിച്ചു കൊടുക്കും. എനിക്ക് അവസാനം
അല്ല, ജെൻസ് ഫസ്റ്റ്.
ദേശാഭിമാനിയുണ്ട്.
ഞാൻ പതിവായിട്ട് മാതൃഭൂമിയാണ് വായിക്കാറ്.
വെങ്കി എടുത്തോ. നമ്മൾ പതിവുകളൊക്കെ മാറ്റുകയാണ്. പതിവായിട്ട് മാതൃഭൂമിയാണ്. അപ്പൊ മാതൃഭൂമി ഇതിലുണ്ട്. ആ,
മാതൃഭൂമിനെ എടുക്കാം.
ഞാൻ മനോരമ എടുക്കാം.
ശ്രുതിക്ക് ഏത് വേണം?
തുടക്കത്തിൽ
മനോരമ. ഓക്കെ, അപ്പൊ ഞാൻ മാധ്യമം എടുക്കാം. മാധ്യമവും ദേശാഭിമാനിയും ഒന്നിച്ചങ്ങെടുക്കാം.
ഓക്കെ,
എന്നാ ചന്ദ്രികയും കൂടി ഇരിക്കട്ടെ.
അതെ, എന്തായാലും ഇത്രയൊക്കെ എടുത്തതല്ലേ.
ബാക്കി ഇംഗ്ലീഷ് പത്രം അത് രണ്ട് നിങ്ങളെടുത്തോ.
അതെ, ഓക്കെ,
അപ്പൊ തുടങ്ങാം.
തുടങ്ങാം.
യെസ്,
എന്താണ് മനോരമയിൽ പരസ്യം വേണ്ട വാർത്ത?
പരസ്യം വേണ്ട. ആദ്യത്തെ വാർത്തയിലേക്ക് വരുമ്പോൾ നമുക്കറിയാം Pahalgam തന്നെയാണ് ഇന്നും വാർത്ത.
ആ,
അതിൽ തലക്കെട്ട് ഇങ്ങനെയാണ്: ഈ കണ്ണീരിന് മറുപടി ഉറപ്പ് പ്രധാനമന്ത്രി ഇന്നലെ പറഞ്ഞത്. അതിൽ അദ്ദേഹം പറയുന്ന ഒരു വാക്കുകൂടി കോട്ട് ചെയ്ത് അദ്ദേഹത്തിന്റെ ചിത്രത്തോടു കൂടി ഒപ്പം ഭൂമിയുടെ ഏതറ്റം വരെയും പിന്തുടരും, സങ്കല്പിക്കാൻ കഴിയുന്നതിനും അപ്പുറമുള്ള ശിക്ഷ നൽകും എന്നുള്ളതാണ്.
അതായത് പിന്തുടർന്ന് അടിച്ചിരിക്കും.
അതെ, അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ എന്താ കരയാകട്ടെ കടലാകട്ടെ എല്ലാത്തിലും നമ്മൾ സർവ്വസജ്ജമാണ്. ഇപ്പോൾ എല്ലാം പ്രിപ്പയർഡ് ആണ്. ഏത് നിമിഷത്തിലും ഒരു സംഘർഷം ഉണ്ടായാൽ, അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ്.
അതെ, ഭീകരർ. എനിക്ക് തോന്നുന്നു ഈ കണ്ണീരിന് മറുപടി ഉറപ്പ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മനോരമയിൽ
അതെ,
അതെ
തലക്കെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വീണിരിക്കുന്ന ഓരോ കുടുംബത്തിന്റെയും കണ്ണീരിന് ആ സംസ്കാര ചടങ്ങുകൾ ഇന്നിപ്പോൾ ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രന്റെ സംസ്കാരം നടക്കാൻ
തീർച്ചയായും. അതെ അതെ,
അതെ
പോവുകയാണ്. രാമചന്ദ്രന്റെ കുടുംബത്തിൽ അത് കേരളത്തിലെ കുടുംബങ്ങളിൽ വീണ കണ്ണീരാണ്.
ആണ്,
അതുപോലെ എല്ലാ സംസ്ഥാനങ്ങളിലും കണ്ണീര് വീഴ്ത്തിയ ഒരു ആക്രമണം,
വീഴ്ത്തിയാണ്. അതെ,
അതെ.
അതിനുള്ള മറുപടി
അതേപോലെ ഈ തലക്കെട്ടിന്റെ നോക്കുമ്പോൾ സൈഡിലൊരു ചിത്രവും കൂടിയുണ്ട്. ഈ കണ്ണീരോർമ്മയിൽ എന്ന് പറഞ്ഞ Pahalgam ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട രാജസ്ഥാൻ സ്വദേശി നീരജ് ഉദ്വാനിയുടെ സംസ്കാരം ജയ്പൂരിൽ നടക്കുമ്പോൾ വിതുമ്പുന്ന ബന്ധു എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് തൊട്ട് തുടങ്ങിയിട്ടാണ് ഈ കണ്ണീരിന് മറുപടി ഉറപ്പ് എന്ന് പറഞ്ഞുള്ളൊരു തലക്കെട്ട്
അതാണ്. അപ്പോൾ മനോരമ ഇത്തവണത്തെ ഈ വാർത്തയുടെ തലക്കെട്ടിൽ ഏറ്റവും ഉചിതമായ തലക്കെട്ട്
അതെ.
നൽകിയിരിക്കുന്നു.
നൽകിയിരിക്കുകയാണ്.
അതെ
കണ്ണീരിന് മറുപടി ഉറപ്പെന്ന് പറയുമ്പോൾ അതൊരു ശക്തമായൊരു കോട്ടാണ് അല്ലേ?
അതെ,
നല്ല കോട്ടാണ്. മാത്രമല്ല ഇപ്പോൾ മാതൃഭൂമിയിലേക്ക് വന്നു കഴിഞ്ഞാൽ മാതൃഭൂമി നല്ലൊരു ഗ്രാഫിക്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഗ്രാഫിക്സ് ആണ്. സർവ്വസജ്ജമായി ഇന്ത്യ, അതാണ് ഫസ്റ്റത്തെ ഒരു മെയിൻ തലക്കെട്ടല്ല. എല്ലാ പാക് പൗരന്മാരും ഇന്ത്യ വിടണമെന്ന് അന്ത്യശാസനം. മാത്രമല്ല എന്തൊക്കെ നടപടികളാണ് ഇന്ത്യ ചെയ്തതെന്ന് പറയുന്നുണ്ട്, എത്തുന്നുണ്ട്.
കരസേനാ മേധാവി ഇന്ന് എത്തുന്നുണ്ടല്ലേ?
മാത്രമല്ല നിർണായകമായൊരു ദിവസമാണെന്ന്. കാരണം നമുക്ക് പഞ്ചാബിലൊരു ജവാനെ പാകിസ്ഥാൻ പിടിച്ചു വെച്ച കൂടിയുണ്ട്.
BSFന്റെ കോൺസ്റ്റബിളിനെ അദ്ദേഹം ഇന്നലെ ഈ കർഷകരുടെ വിളവെടുപ്പ് സമയമാണ് അവിടെ.
അതെ അതെ
അപ്പോൾ നിയന്ത്രണ രേഖയ്ക്കും അതുപോലെ തന്നെ ഈ അതിർത്തിക്കും അതോടൊപ്പം തന്നെ നോമാൻസ് ലാൻഡ് എന്ന് പറയുന്ന ഭാഗത്ത് അവിടെ ഒരു മരം ഉണ്ടായിരുന്നു.
അതെ അതെ,
അപ്പോൾ ഈ കർഷകരൊക്കെ പോകുമ്പോൾ അദ്ദേഹത്തെ നിരീക്ഷിക്കാൻ പോയി പാവം പോയ തണലത്ത് നിന്നിരുന്നതാണ്.
തണലിൽ
പക്ഷേ ആ തണലെന്ന് പറയുന്നത് പാകിസ്ഥാനിലായി പോയി.
ഇരുന്നതാണ്. അതെ, അപ്പോൾ അത് ഫ്ലാഗ് മീറ്റിംഗ് നടക്കും, വിട്ടുകിട്ടും ആയിരിക്കുമല്ലേ
പക്ഷെ പാകിസ്ഥാൻ ഇതിൽ അഡ്വാൻറ്റേജ് എടുക്കാനായിട്ട് ഇത് ഉപയോഗിക്കുമോ എന്നുള്ള ഒരു ആശങ്കയും
എടുക്കാൻ. അതാണ്.
തീർച്ചയായിട്ടും. അതിൽ കൃത്യ മറുപടി കൊടുത്തിട്ടില്ല എന്നാണ് ഫ്ലാഗ് മീറ്റിംഗിന്റെ കാര്യത്തിൽ.
നിൽക്കുന്നുണ്ട്. മനോരമ ബാക്കി പരസ്യമാണല്ലോ, നമുക്ക് എഡിറ്റോറിയൽ പേജിലേക്ക് പോയാലോ?
അതെ, പോകാം. ഒരു ഫ്രണ്ട് പേജ് കൂടിയുണ്ട്.
ഫ്രണ്ട് പേജ് കൂടിയുണ്ട്. ഓക്കെ,
അതായത് അതും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്ത ഇത് തന്നെയാണ്, പാകിസ്ഥാനെതിരെ നടപടി കടുപ്പിച്ച് ഇന്ത്യ, വിസ വിലക്ക് സമ്പൂർണ്ണം എന്നുള്ളത്. മറ്റൊന്ന് നമുക്കറിയാം, ഇന്നലെ രാമചന്ദ്രന്റെ മകളുടെ വാക്കുകൾ ഉണ്ടായിരുന്നു.
അതെ,
അത് ആ വാക്കുകൾ വെച്ചിട്ടുള്ള ഒരു അവരുടെ ചിത്രം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അച്ഛനെ വെടിവെച്ചിട്ട തോക്കിൻ മുന്നിൽ നിന്ന് മക്കളുടെ കൈ പിടിച്ചോടി എന്നുള്ള തലക്കെട്ടോടുകൂടി ആരതി അവരുടെ ആ വാർത്തയാണുള്ളത്. പിന്നെ വിസ വിലക്ക് സമ്പൂർണ്ണം എന്നുള്ളത്.
ഞാൻ ഈ വരി കണ്ടപ്പോഴേ വെങ്കി, നമ്മുടെ ശ്രുതി കോപ്പി ഡെസ്കിലാണ്. അപ്പൊ ശ്രുതിയാണ് ഇന്നലെ ഈ ഇൻട്രോ അടിക്കുന്നത്. അപ്പോൾ ഇതേ ലീഡ് തന്നെയാണ് ശ്രുതിയും ഇട്ടത്, അതേ വരി തന്നെയാണ്. തോക്കിൻ മുനയിൽ നിന്ന്, അതായത് തോക്ക് ചൂണ്ടി, എനിക്ക് നേരെയും തോക്ക് ചൂണ്ടി അവിടെ നിന്ന് മക്കളുടെ കൈപിടിച്ചോടി, അതേ വാക്ക് തന്നെയാണ് ഇവിടെ ലീഡ്.
കൈപിടിച്ചോടി എന്നുള്ള
നമ്മൾ ഈ ന്യൂസ് ടെലിവിഷൻ ന്യൂസിലും അതുപോലെ തന്നെ പ്രിന്റിലും വ്യത്യാസമുണ്ടല്ലോ ലീഡ് എഴുതുമ്പോൾ.
ഉണ്ടാവും വ്യത്യാസം
പക്ഷേ ശ്രുതി, നമ്മൾ എഴുതിയ ഒരു കാര്യം അതേ രീതിയിൽ പത്രത്തിലും കാണുമ്പോഴത്തേക്കും ഒരു സന്തോഷം തോന്നാറുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം അതിൽ നമ്മൾ എപ്പോഴും നമ്മൾ ആ വാക്കുകൾ എടുക്കുന്നത് അല്ലെങ്കിൽ ഈ വാർത്ത എടുക്കുന്നത് ആ പ്രധാനപ്പെട്ട ഏതാണ് ആ പോയിന്റ് എന്ന് ചിലപ്പോൾ ഇടയിൽ എവിടെയെങ്കിലും ആയിരിക്കും, അതൊന്ന് നോക്കി എടുത്തിട്ട് വേണം എന്നുള്ളതാണ്. അപ്പോൾ
അപ്പൊ വാർത്ത വായനയ്ക്കപ്പുറം ശ്രുതി ഇങ്ങനത്തെ ജോലികളൊക്കെ ചെയ്യുന്നുണ്ടെന്നും കൂടി അല്ലേ?
അല്ല, എന്താ വെച്ചാൽ നമ്മൾ അടിക്കുന്ന വാക്കുകൾക്ക് ആ വാക്യത്തിനൊക്കെ അത്രയും ശക്തി വേണമല്ലോ.
അതെ,
പ്രത്യേകിച്ച് ആ മകളുടെ ഒരു പ്രതികരണമൊക്കെ.
ആ വാർത്തയുടെ കാമ്പാണ് അതിന്റെ
കാമ്പാണത്.
അതെ, ലീഡെന്ന് പറയുന്നത്.
ലീഡെന്ന് പറയുന്നത്.
അതെ
അപ്പോൾ ആ ലീഡ് കൃത്യമായി വരച്ചിടുന്ന ഹെഡ്ലൈനും അതോടൊപ്പം തന്നെ ലീഡാക്കിയിരിക്കുന്ന ഭാഗവും മനോരമ വളരെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
അതെ
മാധ്യമത്തിന്റെ ഫ്രണ്ട് പേജിലേക്ക് വന്നാൽ പിരിമുറുക്കം നിറഞ്ഞ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അതാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. വെറുതെ വിടില്ലെന്ന് പ്രധാനമന്ത്രി പറഞ്ഞതും ഷിംല കരാർ മരവിപ്പിച്ച് പാകിസ്ഥാൻ എന്നുള്ളതും സമാനമായ പ്രാധാന്യത്തോടു കൂടി തന്നെ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആരതിയുടെ വാക്കുകൾ അത് വിശദമായ ഉൾപേജിലാണ് കൊടുക്കുന്നത്. ഭീകര നിമിഷങ്ങൾ ഓർത്തെടുത്ത് ആരതി എന്നുള്ളതാണ്. ഒപ്പം അട്ടാരി വാഗ അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന സൈനികരുടെ ചിത്രം വെച്ചുകൊണ്ടാണ് വാർത്ത. അബദ്ധത്തിൽ അതിർത്തി കടന്ന ജവാൻ പാക് കസ്റ്റഡിയിൽ. ഉധംപൂരിൽ സൈനികന് ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ വീരമൃത്യു സംഭവിച്ച ജാൻതു അലി ഷെയ്ഖിന്റെ ചിത്രമടക്കം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം പിന്നീടുള്ളതൊക്കെ അവരുടെ പരിപാടികൾ, പരസ്യം അതൊക്കെയാണ്, അതിനെക്കുറിച്ചൊക്കെയാണ് കൂടുതലായും കൊടുത്തിരിക്കുന്നത്. ഒപ്പം വിനീത കൊലക്കേസിൽ പ്രതിക്ക് തൂക്കുകയർ, 8 ലക്ഷം രൂപ പിഴ എന്ന വാർത്തയും പ്രാധാന്യത്തോടെ ഉൾപേജിൽ കൊടുത്തിട്ടുണ്ട് മാധ്യമം. നയതന്ത്ര മിന്നലാക്രമണം സെൻട്രൽ സ്പ്രെഡായി മാധ്യമം കൊടുത്തിരിക്കുന്നത് നയതന്ത്ര മിന്നലാക്രമണമാണ്. എനിക്ക് തോന്നുന്നു എല്ലാ പത്രങ്ങളും സെൻട്രൽ സ്പ്രെഡ് ഉണ്ടാവും. അതെ,
അതെ ഉണ്ട്.
അതുണ്ട്.
രണ്ട് പേജുകളും എന്ന് പറയുന്നത് ഈ പൂർണ്ണമായും സംഘർഷത്തെ മുൻനിർത്തിയും മറ്റുള്ള നടപടികളുമെല്ലാം
അതായത് വലിയ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഈ ഓപ്പഡ് എന്ന് പറയുന്ന പേജിൽ ഇങ്ങനെ ഒരു പേജ് ഡിസൈനിലേക്ക് പോവുക.
തച്ചുടയ്ക്കും. അതെ,
ആ പേജ് ഡിസൈൻ എല്ലാ പത്രങ്ങളിലും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി ആ ഒരേ വാർത്തയുടെ തന്നെ പല പല കാര്യങ്ങളായിരിക്കും. Pahalgam ഇൽ പിടഞ്ഞു വീണ നിരപരാധികളുടെ ചിത്രങ്ങൾ പൂർണ്ണമായും കൊടുത്തിരിക്കുന്നത് മാധ്യമമാണ്.
മാധ്യമം
മാധ്യമത്തിന്റെ സെൻട്രൽ സ്പ്രെഡിൽ അത് കൊടുത്തിട്ടുണ്ട്. നയതന്ത്ര മിന്നലാക്രമണം എന്ന തലക്കെട്ടിൽ ഇപ്പോൾ നടത്തിയിരിക്കുന്ന നീക്കങ്ങൾ, വെള്ളം വെള്ളം എന്ന് ചോദിക്കുമ്പോൾ സോറി മോനെ എന്ന് പറയുന്ന ഇന്ത്യ, അതായത് ഇന്ത്യയല്ല, ക്ഷമിക്കണം, ഇത് അസീമിനെയാണ് കാണിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു.
സിന്ധു നദി
പാകിസ്ഥാന്റെ പട്ടാള മേധാവിയെയാണ് കാണിച്ചിരിക്കുന്നത്. പട്ടാള മേധാവിയുടെ ഒരു കാരിക്കേച്ചറായിട്ടാണ് എനിക്ക് കണ്ടിട്ട് തോന്നിയത്. ഇവിടെ പ്രതിഷേധങ്ങളുടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലേ?
കൊടുത്തിട്ടുണ്ട്. പ്രധാന തലക്കെട്ടായി കൊടുത്തിരിക്കുന്നത് തച്ചുടയ്ക്കും ഭീകര ശൃംഖല എന്നുള്ളതാണ്
പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന്
കൊടുത്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഭീകരരുടെ നേതൃനിരയും ശൃംഖലകളും ലക്ഷ്യം എന്നുള്ളതോടുകൂടി ഒപ്പം തന്നെ ചിത്രങ്ങളാണ്. ഈ പ്രതിഷേധത്തിന്റെ ചിത്രമുണ്ട്. അത് pahalgam ഭീകരാക്രമണത്തിനെതിരെ ശ്രീനഗറിൽ നടന്ന പ്രകടനത്തിന്റെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്.
കശ്മീരികൾ ഒറ്റക്കെട്ടായി ഈ ഭീകരരെ ചെറുക്കുകയാണ്.
അതെ,
അത് വളരെ നല്ല ഒരു സിഗ്നലായിട്ട് വേണം നമ്മൾ കാണാനായിട്ട്.
നല്ലൊരു സിഗ്നലാണ്. കാരണം ആദ്യഘട്ടങ്ങളിൽ പോലും ഏറ്റവും മുന്നിൽ പ്രതിഷേധവുമായി നിന്നത് കശ്മീരികളാണ്.
അതെ,
അതായത് ഈ ഭീകരർ ഞങ്ങളുടെ ജീവിതമാർഗത്തെ കൂടിയാണ് തകർക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ്. മാത്രമല്ല വലിയൊരു സന്ദേശം കൂടി അവർ പങ്കുവെക്കുന്നുണ്ട്. നിങ്ങൾ
ആദിൽ എന്തുകൊണ്ടാണ് ഈ ഭീകരരെ ചെറുത്തത്? കാരണം ആദിലിന്റെ ജീവിത മാർഗമാണ് ഇല്ലാതാക്കുന്നതെന്ന് ആദിൽ തിരിച്ചറിഞ്ഞു.
അതെ
അപ്പോൾ ആദ്യത്തെ റെസിസ്റ്റൻസ് നമ്മൾ കാണുന്ന ആദിലിൽ നിന്നാണ്.
അതിൽ
അത് കശ്മീരികൾ മുഴുവൻ ഏറ്റെടുക്കുകയാണ്.
അതെ
ഏറ്റെടുക്കുകയാണ്. മാത്രമല്ല സൂര്യ, അപ്പോൾ നമുക്കിത് പറയുന്നത് പട്ടാള വലയത്തിൽ pahalgam, ആരവമൊഴിഞ്ഞ് ബൈസരൻ, ഇതാണ് മാതൃഭൂമിയുടെ ഒരു പേജിലെ തലക്കെട്ട്. അപ്പോൾ നമ്മളിന്ന് കാലത്തും കൂടി ആലോചിക്കുകയായിരുന്നു, ഈ pahalgam ഇങ്ങനെ സൈനിക വലയത്തിൽ എങ്ങനെ നിൽക്കുന്നു, അവരുടെ ഒരു അതിജീവനം എങ്ങനെയാവും ഇനി മുന്നോട്ട് പോകുക, ഇനി എത്ര സമയമെടുക്കും ഇതൊക്കെ ഒരു സാധാരണ നിലയിൽ വരാൻ. Kashmir ഇൻ്റെ മറ്റ് ഭാഗങ്ങളിൽ പോലും ഈ ഒരു ഭീതി നിലനിൽക്കില്ലേ? മൊത്തത്തിൽ കശ്മീരികൾ അതെങ്ങനെ ബാധിക്കുമെന്ന്?
കശ്മീരികളെ പ്രത്യേകിച്ചും അവർക്ക് ഇതൊരു tourist സീസണാണ്. ഈ സീസണിൽ കിട്ടുന്ന വരുമാനം അവർക്ക് ഒരു വർഷത്തേക്കുള്ള അവരുടെ ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമാണ്.
അതെ,
ഇപ്പോൾ കേരളത്തിലടക്കം ഈ സ്കൂൾ അടയ്ക്കുന്ന സമയത്താണ് കൂടുതൽ Kashmir ഇലേക്ക് പോകുന്നത്. ശ്രുതിയൊക്കെ ധാരാളം യാത്ര ചെയ്യുന്ന ആളാണ്. വെങ്കിയുടെ യാത്ര എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ശ്രുതി പക്ഷേ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ ഈ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെല്ലാം ഒരിക്കലെങ്കിലും പോകണമെന്ന് തീരുമാനിക്കുന്ന ഒരു സ്പോട്ട്, ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു സ്പോട്ടാണ് Kashmir.
അതെ, തീർച്ചയായിട്ടും.
Kashmir പോയിട്ടില്ലല്ലോ?
പോയിട്ടില്ല, പോകാൻ ആഗ്രഹിച്ചില്ല.
വെങ്കി പോയിട്ടുണ്ടോ?
ഇതുവരെ. പക്ഷേ ഇനി എന്തായാലും ഞാൻ പോകും, ഇനി
ഇനി നമ്മൾ പോകും, ഇനി നമ്മൾ പോകും.
ഇനി എന്തായാലും പോകും. അതെ
അപ്പോൾ ആ ഒരു തീരുമാനമാണ് നമ്മൾ Kashmir ഇന് കൊടുക്കേണ്ടത്, ആ Kashmir ഇനൊപ്പം നിൽക്കുക എന്നുള്ളത്.
നമ്മൾ പോകും. കാരണം അതെ, അങ്ങനെ നമ്മൾ ഒരാളെയും വിട്ടുകൊടുക്കില്ല.
അതെ
അത് അവരുടെ ഒപ്പം നിൽക്കേണ്ട നമ്മുടെ ഒരു കടമ കൂടിയല്ലേ.
അതെ, Kashmir ഇൽ പോകും, പറ്റിയാൽ ആദിലിന്റെ കുടുംബത്തെ നമ്മൾ കാണും.
നമ്മൾ എന്തായാലും പോകും മാം, എന്തായാലും. അതെ,
അതെ,
അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഉറപ്പ് എല്ലാവരും കൊടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഭീകരർക്ക് തോൽപ്പിക്കാൻ കഴിയുക എന്നതാണ്. ഉൾപേജിൽ എഡിറ്റോറിയലായി കലുഷകാലത്തിന്റെ സുവിശേഷം എന്നതാണ് മാധ്യമം എഴുതിയിരിക്കുന്നത്. jammu kashmir ഇലെ pahalgam ഇലെ ഈ ആക്രമണം തന്നെയാണ് എല്ലാ ഇടങ്ങളിലും എല്ലാ പത്രങ്ങളിലും പ്രാധാന്യത്തോടു കൂടി തന്നെ കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദേശാഭിമാനിയിലേക്ക് നമ്മൾ വന്നാൽ സുരക്ഷാ വീഴ്ച സംബന്ധിച്ച് കേന്ദ്രം ഈ ഇന്നലെ ചേർന്ന സർവകക്ഷി യോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു.
യോഗത്തിൽ അതെ,
അതോടൊപ്പം ആരതി പറഞ്ഞ മുസാഫിർ സമീർ അവരെന്റെ കൂടപ്പിറപ്പുകൾ, ആ വാചകം ഇന്നലെ ഏറെ ശ്രദ്ധേയമായതാണ്. അച്ഛനെ വെടിവെച്ചിട്ട കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് വെടിവെച്ചിട്ടു എന്ന് പറഞ്ഞതിന്റെ തൊട്ടടുത്ത വാചകങ്ങളിൽ മുസാഫിറിനെയും സമീറിനെയും ഡ്രൈവർമാരെ കുറിച്ചാണ് പറയുന്നത്.
ഗൈഡൻസ്
ചേട്ടനും അനിയനും പോലെ എൻ്റെ കൂടെ നിന്നു.
കൂടെ നിന്നോ എന്നുള്ളത്.
അത് കൊടുക്കുന്ന ഒരു സന്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ഒറ്റക്കെട്ടാണ് എന്ന സന്ദേശമാണ്.
അതാണ് അതാണ്
അത് ഒരു വിക്ടിമായ ആൾ പറയുമ്പോൾ അതിന്റെ മൂർച്ച കൂടുതലാണ് രാഷ്ട്രീയ നേതൃത്വം പറയുന്നതിനേക്കാളും. അത് ദേശാഭിമാനി കൃത്യമായി തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഓപ്പറേഷൻ ആക്രമൺ എന്ന പേരിൽ വ്യോമസേനയുടെ അഭ്യാസ പ്രകടനം നടന്നിരുന്നു. റഫാൽ യുദ്ധവിമാനമൊക്കെ നമ്മുടെ പടക്കോപ്പുകൾ എന്തൊക്കെയാണെന്നൊന്ന് കാണിച്ചു കൊടുത്ത് പാകിസ്ഥാനെ ഒന്ന് പേടിപ്പിച്ചിട്ടുണ്ട്. പാകിസ്ഥാന് നടപടികൾ കൊടുത്തിരിക്കുന്നു. ഭീകരവിരുദ്ധ പോരാട്ടത്തിന് പൂർണ്ണ പിന്തുണ എന്ന ബികാഷ് രഞ്ജൻ ഭട്ടാചാര്യ പറഞ്ഞ കാര്യങ്ങൾ അതും ഫ്രണ്ട് പേജിൽ തന്നെയുണ്ട്. അതോടൊപ്പം മറ്റു വാർത്തകളായുള്ളത് മതസ്പർദ്ധയുണ്ടാക്കുന്ന സർക്കുലർ, 4 ജീവനക്കാർക്ക് സസ്പെൻഷൻ. പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ക്രൈസ്തവരായ ആദായ നികുതി അടയ്ക്കാത്തവരുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ലഭിച്ച കത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കുലർ അയച്ച 4 പേർക്ക് സസ്പെൻഷൻ. ഈ നിർദ്ദേശങ്ങൾ അന്വേഷിച്ച് ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ മുസ്ലിം ബ്രദർഹുഡിനെ ജോർദാൻ നിരോധിച്ചു എന്ന വാർത്തയും പ്രാധാന്യത്തോടെ കൊടുക്കുന്നു. അതോടൊപ്പം പെൻഷൻകാർക്ക് ഒരു ആശ്വാസ വാർത്ത. ക്ഷേമ പെൻഷൻ അടുത്ത മാസം 3200 രൂപ.
അതെ,
നേരത്തെ ഉണ്ടായിരുന്ന 3 ഗഡു കുടിശ്ശികയിൽ ഒരു കുടിശ്ശികയും കൂടെ തീർക്കുകയാണ്.
തീർക്കുകയാണ്.
പിന്നെ ഇനി ബാക്കിയുള്ളത് 2, അതും ഉടനെ തീർക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ അതെ. എന്താ പറയുക, മാതൃഭൂമിയും എഡിറ്റോറിയൽ എനിക്ക് തോന്നുന്നു ജാഗ്രത വേണം സ്നേഹവും. എല്ലാവരും Kashmir തന്നെയാണ് പ്രാധാന്യത്തോടെ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
എല്ലാവരും Kashmir തന്നെയാണ്.
ഈ സുരക്ഷാ വീഴ്ച സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഉൾപേജിൽ പ്രാധാന്യത്തോടെ ദേശാഭിമാനി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സുരക്ഷാ വീഴ്ച കേന്ദ്രം ഗൗരവത്തോടെ കാണണം എന്നതാണ് എഡിറ്റോറിയലിൽ അത് Kashmir പോലെ ഒരിടത്ത് ജനങ്ങളുടെ ഓരോ ചലനവും സർക്കാരിനെ അറിയാൻ കഴിയുന്ന ഇക്കാലത്ത് രഹസ്യാന്വേഷണ വിവരങ്ങൾ കിട്ടിയോ എന്നതും കിട്ടിയില്ലെങ്കിൽ എന്തുകൊണ്ട് എന്നതും പരിശോധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ ബൈസരൺ വാലി ഓപ്പൺ ചെയ്ത് കൊടുത്തതുമായി ബന്ധപ്പെട്ട് പ്രാദേശികമായി വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന സംശയം ഉണർത്തുന്ന രീതിയിലാണ് കാര്യങ്ങൾ. ഇന്നലെ സർവകക്ഷി യോഗത്തിലെ ബ്രീഫിംഗും അങ്ങനെയായിരുന്നു. അതോടൊപ്പം തന്നെ കളിക്കളങ്ങളാകട്ടെ ജീവിത ലഹരി എന്ന അജീഷിന്റെ ലേഖനമുണ്ട്. ലഹരി സ്പോർട്സിനോടാകണം എന്ന ആശയം അത് എല്ലാ ദിവസവും പല പല രീതിയിൽ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ചേറ്റൂരിന്റെ അനുസ്മരണമായിരുന്നു, അതിൽ ഗാന്ധിയനല്ല എന്ന് കെ മുരളീധരൻ ഇന്നലെ അടിച്ചിരുന്നു.
ആ, ഇന്നലെ പറഞ്ഞു. അതെ,
അപ്പോൾ നമ്മൾ ആ പ്രതികരണമൊക്കെ തത്സമയം കൊടുത്തിരുന്നു. അത് ദേശാഭിമാനി പ്രാധാന്യത്തോടെ കൊടുത്തിട്ടുണ്ട്. കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന ഒരു പ്രതികരണമായി പോയി എന്നതാണ്. ഇനി റവന്യൂ വകുപ്പിന്റെ ഒരു ഉത്തരവ്,
അത് മുൻപാരും ഇങ്ങനെ ഒരു തുറന്നു പറച്ചിൽ നടത്തിയിട്ടുമില്ല.
അതാണ് കെ മുരളീധരൻ പറഞ്ഞതിൽ കോൺഗ്രസിന് ഇപ്പോൾ എന്ത് പറഞ്ഞാലും വെട്ടിലാവും.
അതെ അതെ.
മറ്റൊരു കാര്യം, വെങ്കിക്ക് ആശ്വാസമുള്ളൊരു കാര്യമുണ്ട്.
ആ
ഫ്ളാറ്റ് അപ്പാർട്ട്മെന്റ് ഉടമകൾക്ക് സ്വന്തം പേരിൽ ഭൂനികുതി അടയ്ക്കാം.
ആ
അപ്പോൾ വെങ്കിയുടെ 3 ഫ്ളാറ്റിന്റെയും സ്വന്തം പേരിൽ അടയ്ക്കാം.
3 ഫ്ലാറ്റൊക്കെ ഉള്ള പോലെ തന്നെ തോന്നുന്നുണ്ടോ കണ്ടാൽ?
അതെ അതെ അതെ,
ആ ഓ
അല്ലേ പണക്കാരൻ പയ്യൻ.
അതെ, മനോരമയുടെ ഉൾപേജിലും ഈ ചേറ്റൂർ വാർത്ത കൊടുത്തിട്ടുണ്ട്. ചേറ്റൂർ അനുസ്മരണത്തിലും മത്സരിച്ച് കോൺഗ്രസും BJP എന്ന തലക്കെട്ടോടെയാണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, ചന്ദ്രികയുടെ ഫ്രണ്ട് പേജ് കൂടി നമുക്ക് പെട്ടെന്നൊന്ന് നോക്കിക്കഴിഞ്ഞാൽ സർവകക്ഷി യോഗത്തിന് ശേഷം ലീഗ് അടക്കം ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ചന്ദ്രിക പ്രാധാന്യത്തോടെ കൊടുത്തിരിക്കുന്നത്.
അപ്പം
ഞായറാഴ്ചയ്ക്കകം പാക് പൗരന്മാർ ഇന്ത്യ വിടണം, നയതന്ത്ര യുദ്ധം. അതോടൊപ്പം തന്നെ ആരതിയുടെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച വാചകമാണ് ചന്ദ്രിക ടൈറ്റിലായിട്ടിരിക്കുന്നത്, സഹോദരന്മാരെ പോലെ 2 കശ്മീരി യുവാക്കൾ കാത്തു എന്നത്. SFIO കുറ്റപത്രത്തിലെ കൂടുതൽ വിവരങ്ങൾ മുഖ്യ ആസൂത്രക വീണ വിജയൻ. അത് ഫ്രണ്ട് പേജിൽ എനിക്ക് തോന്നുന്നു ചന്ദ്രിക മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ബാക്കി എല്ലാവരും ഉൾപേജുകളിൽ വാർത്തയാക്കി മാറ്റിയിരിക്കുകയാണ്.
അതെ, ഉൾപേജുകളിലാണ്.
ഇനി നമുക്ക് ദ ഹിന്ദുവിലേക്ക് വന്നാലോ? വെങ്കിക്ക് ദ ഹിന്ദു കൊടുത്തു, ശ്രുതിക്ക് തന്നില്ല എന്ന് വരും. ശ്രുതി ടൈംസ് ഓഫ് ഇന്ത്യ വായിച്ചോളൂ.
അപ്പോൾ ഹിന്ദുവിടെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ തന്നെ ഒരു മെയിൻ വാർത്ത എന്ന് പറയുന്നത് Pakistan shuts air space, snaps trade relations with India.
മോദിയുടെ വാക്കുകൾ തന്നെയാണ്.
Pakistan on Thursday closed its air space to Indian airliners and suspended all trade as part of its response to India's actions after the Pahalgam terror attack. അതായത് ഇന്ത്യ തിരിച്ചടിച്ചു, പാകിസ്ഥാനും തിരിച്ചടിക്കുന്നു എന്നതാണ്. പക്ഷേ നമ്മൾ തളരില്ല, അല്ലേ?
അതെ, ഇന്ത്യ അങ്ങനെ തളർത്താൻ കഴിയില്ല.
നമ്മളങ്ങനെ വിട്ടുകൊടുക്കില്ല, അല്ലേ?
നമ്മൾ ടൈംസ് ഓഫ് ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാലും
ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നാൽ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ തന്നെയാണ്, attackers will be punished beyond imagination. നമ്മൾ ഇന്നലെ പറഞ്ഞു,
അതായത് അവർക്ക് സങ്കല്പിക്കാനാകുന്നതിനും അപ്പുറമുള്ള തിരിച്ചടി, അതായത് പാകിസ്ഥാൻ എന്ത് ചിന്തിക്കുന്നോ അതുക്കും മേലെ.
തിരിച്ചടിയായിരിക്കും
<laughs> നമ്മൾ കൊടുക്കും, അതാണ്.
അതെ,
മാത്രമല്ല ഹിന്ദുവിലൊരു പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടിയുണ്ട് ma'am. 12 killed in Russia's deadliest attack on Ukraine capital city. കീവിലാണ് ആക്രമണം നടന്നിരിക്കുന്നത്. റഷ്യയുടെ ആക്രമണമാണ്. മാത്രമല്ല വാർത്ത എങ്ങനെയാണ്? Russia pounded Kyiv with an hours long barrage of missiles and drones on Thursday, killing at least 12 people in its deadliest assault on the Ukraine capital since July. അങ്ങനെ ജൂലൈ ആ കാലഘട്ടത്തിന് ഇപ്പുറം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട അതെ ഏറ്റവും ആക്രമണം.
അതായത് കഴിഞ്ഞ ഒരു 10 മാസത്തിനിടയിലെ ഏറ്റവും വലിയൊരു ആക്രമണം, കൂടുതൽ ഡെത്ത് ടോൾ വന്നിരിക്കുന്ന ഒരു ആക്രമണം.
മാത്രമല്ല ട്രംപ് പ്രതികരിച്ചിരുന്നു ട്രൂത്ത് സോഷ്യലിൽ, വ്ളാഡിമിർ സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഞാൻ അങ്ങനെ മുമ്പ് അങ്ങനെ ഇത്രയും ഇതായിട്ട് പ്രതികരിച്ച് കണ്ടിട്ടില്ല.
അല്ല, എല്ലാ കാര്യങ്ങളും സംസാരിച്ച് ഇനി ആക്രമണങ്ങൾ ഉണ്ടാകില്ല എന്ന് പറഞ്ഞതിന് ശേഷം വീണ്ടും ഒരു അറ്റാക്ക് നടത്തുന്നത് ശരിയല്ലല്ലോ.
അതെ അതെ. അപ്പോൾ ട്രംപിന് ഇപ്പോഴും ട്രംപ് പിന്നെ വീണ്ടും പറയുന്നത് നിങ്ങൾ ഇരിക്കൂ, നമ്മോടൊപ്പം ഇരിക്കൂ, നമുക്ക് സമാധാനം ഉണ്ടാക്കാം. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ട്രംപ് വ്ളാഡിമിർ സ്റ്റോപ്പ് എന്നാണ് ആ ട്രൂത്ത് സോഷ്യലിലെ ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഹിന്ദുവിൽ ആ വാർത്തകളുണ്ട്. പിന്നെ നമുക്ക് ഇന്നലത്തെ വയനാട്ടിലെ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾ മരിച്ച വാർത്തയും ഹിന്ദു കൊടുക്കുന്നുണ്ട്.
അതോടൊപ്പം ഈ tourist taken to meadow without police permission
Yes, അങ്ങനെ ഒരു വാർത്തയുണ്ട്. അതിലെനിക്ക് തോന്നുന്നു സുരക്ഷാ വീഴ്ചയുടെ ഒരു കാര്യമാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്.
സർവോഷയോഗമാണോ?
An all party meeting held on Thursday in the wake of the Pahalgam terrorist attack unanimously promised support to the centre in its war against terrorism. ഒരേ സമയം എന്താ പറയുക, ഒറ്റക്കെട്ടെന്നുള്ള സന്ദേശവും നൽകുന്നുണ്ട്. മാത്രമല്ല അതിൻ്റെ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന് പരിശോധിക്കും കാര്യമാണ്.
അതെ, അത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. കാരണം ഇനി നമുക്ക് അവിടെ അങ്ങനെ നിശ്ചലമാക്കി ഇടാൻ കഴിയില്ല നമ്മുടെ Kashmir ഇനെ.
മാത്രമല്ല അത് ബൈസരൻ വാലി നേരത്തെ തുറന്നു കൊടുത്തു എന്ന് പറയുന്നുണ്ട്.
ഏപ്രിൽ 20-ന് മുമ്പല്ലേ?
ഇക്കാര്യം അതെ സൈന്യം അറിഞ്ഞിട്ടില്ല, മാത്രമല്ല കുറച്ച് സൈന്യത്തെ ആ മേഖലകളിൽ നിന്ന് പിൻവലിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിലെന്താണ് സത്യാവസ്ഥകളെന്ന് വരും ദിവസങ്ങളിൽ പരിശോധിച്ച് പുറത്തു വരണം.
അതെ, അവിടെ എന്താണ് സംഭവിച്ചത്, പ്രാദേശികമായുള്ള അറേഞ്ച്മെന്റ്സ് എങ്ങനെയാണ്
അതെ അതെ.
എന്നുള്ളത് കൂടിയാണ്.
മാറ്റിയത് എന്നുള്ളതൊക്കെ.
അതിൽ ഈ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നാൽ നമുക്ക് ആരതിയുടെ, അതായത് രാമചന്ദ്രൻ മകളുടെ വാർത്ത കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്: I have two brothers in Kashmir now, daughter of Kochait killed in attack എന്നുള്ളത് അവരുടെ ചിത്രത്തോടു കൂടി അവർ പറഞ്ഞ വാക്കുകൾ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
അതാണ്, അതായത് നമുക്കിപ്പോൾ ഒരു ദുരന്തഘട്ടം ഉണ്ടാകുമ്പോൾ നമ്മളെ ചേർത്ത് പിടിക്കുന്നത് ആരാകുമെന്ന് നമുക്കൊരിക്കലും നേരത്തെ മുൻകൂട്ടി ചിന്തിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ തീരുമാനിച്ചുറപ്പിക്കാനോ കഴിയില്ല.
പറയാൻ പറ്റില്ല. അതെ
നമ്മൾ രക്ഷിക്കുമെന്ന് വിചാരിക്കുന്ന ആളുകളായിരിക്കില്ല നമുക്ക് രക്ഷയ്ക്കെത്തുക. അച്ഛനെ വെടിവെച്ചിട്ട ഇടത്ത് നിന്ന് ഇരട്ട കുട്ടികളുമായി ആരതിക്ക് അവിടെ നിന്ന് ജീവനോടെ നാട്ടിലേക്ക് എത്താൻ സാധിച്ചതിന് പിന്നിലുള്ള ആ സഹായം അത് വലുത് തന്നെയാണ്.
അതെ, അതിനെക്കുറിച്ച് പറയുന്നത്
മാത്രമല്ല മാം, ഹിന്ദുവിൽ രണ്ടാം പേജിൽ പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. കാരണം നമ്മളെ വീണയുടെ വാർത്ത എവിടെയും കണ്ടില്ല എന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഹിന്ദു രണ്ടാം ഫ്രണ്ട് പേജിൽ ചന്ദ്രിക മാത്രമേ ഉള്ളൂ, ശരിയാ.
ഞാൻ ഫ്രണ്ട് പേജിൽ ചന്ദ്രിക മാത്രമേ കൊടുത്തുള്ളൂ എന്ന്.
ഫ്രണ്ട് പേജിന്.
അപ്പോൾ ഹിന്ദുവിൽ രണ്ടാം പേജിലുണ്ട്, Veena diverted CMRL funds to repay her company loan, SFIO അന്വേഷണമാണ്. T Veena, Chief Minister Pinarayi Vijayan's daughter, diverted the funds she received from Cochin Minerals and Rutile Limited to settle the debt of her firm, Exalogic Solutions Private Limited, with Empower India Capital Investments Private Limited, a company run by Sasidharan Kartha. അപ്പോൾ Charge sheet claims CM's daughter colluded with chairman and MD of CMRL to misappropriate funds.
Okay,
അപ്പോൾ ഹിന്ദു അത് ആ വാർത്ത അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കൊടുക്കുന്നുണ്ട്.
നമ്മുടെ പ്രധാന വാർത്ത തയ്യാറായോ? ആതിരവർമ്മ നമ്മുടെ പത്രവാർത്ത കേട്ട് ഇങ്ങനെ മുഴുകിയിരിക്കുകയാണെന്ന് തോന്നുന്നു.
ആ, മുഴുകി ഇരിക്കാൻ തോന്നുന്നുണ്ട്.
അതെ
അതെ, ഇത്ര സമയം എടുക്കാറില്ലെന്ന് തോന്നുന്നു സാധാരണ പത്രത്തിന്.
അതെ അതാ ഇപ്പോൾ വിനീതയും ക്രിസ്റ്റിയൊക്കെ അവരിങ്ങനെ അടിച്ചു തുടങ്ങിയിട്ടുണ്ടാവുമല്ലേ, വാർത്തകളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ, നമ്മള് അതെ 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 അതെ. അപ്പോൾ നമ്മുടെ വാർത്തകളൊക്കെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ പത്രങ്ങളിലെ തലക്കെട്ടുകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. നമുക്ക് അങ്ങനെയാണെങ്കിൽ കുറേ പ്രേക്ഷകരുടെ സന്ദേശങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ആ സന്ദേശങ്ങളും വായിക്കണം.
പിന്നെ
അപ്പോൾ പത്രം വായിച്ചു കഴിഞ്ഞു. ഇനി ചായ വന്നിട്ടുണ്ടോ നോക്കട്ടെ. ഇല്ല,
ചായ
ഒരു പ്രധാനപ്പെട്ട ചടങ്ങുണ്ട്, ബാറ്റൺ കൈമാറ്റം.
കൈമാറി കിട്ടി, ഒരു വട്ടം കിട്ടി.
ഒരു ബാറ്റൺ ഞാൻ കിട്ടി, ഒരു ബാറ്റൺ കിട്ടി.
അയ്യോ കൈമാറിയോ? അത് ശരി, അപ്പോഴേ കൈമാറിയല്ലേ?
രഹസ്യ
കൈമാറി. അതെ,
ആ രഹസ്യ
കൈമാറ്റമായിരുന്നു.
രഹസ്യമായിട്ടുള്ള കൈമാറ്റം.
കൈമാറ്റം നടന്നു. അപ്പോൾ ഓക്കെ, അടിപൊളി.
അതിലെ കൈമാറ്റം ഉണ്ടെന്നുള്ളൊരു ചടങ്ങ് അറിഞ്ഞില്ല.
അതെ അതെ അതെ.
അതെ, ഞാനിങ്ങനെ പത്രം വായിച്ചിങ്ങനെ പോകുമ്പോൾ അതൊക്കെ ഇവിടെ കൈമാറി.
ഇനി അല്ല, ആചാരം തെറ്റിക്കണ്ട, തന്നോളൂ.
ആ ശരി, ഇരിക്കട്ടെ.
ഓക്കെ,
ആ
അപ്പോ രണ്ടുപേർക്കും ഗംഭീര ദിവസമാവട്ടെ. ഈ ഒരു പോസിറ്റിവിറ്റി ദിവസം മുഴുവൻ നിൽക്കട്ടെ.
അതെ, നല്ലൊരു വാർത്താ ദിനം. അതെ, തീർച്ചയായിട്ടും.
അടിപൊളി.
അക്രമങ്ങളും കൊലപാതകങ്ങളും അങ്ങനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കും, അതൊക്കെ അങ്ങ് വിട്ടേക്കണം.
അതെ അതെ,
ഓക്കെ, അപ്പോൾ see you next.
Have a good day.
Okay, അടിപൊളി.
Good day.